Hello hello, welcome back my channel.
Sticker ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പം വീഡിയോയിലേക്ക് പോകാം. സ്റ്റിക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് colours, ball pen, butter paper, plaster, കത്രിക, പിന്നെ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു പേപ്പറും അത്യാവശ്യമാണ്. അപ്പം പേപ്പറിൽ നമുക്ക് പിൻട്രസ്റ്റിൽ നിന്ന് നല്ലൊരു പിക്ക്, ക്യൂട്ട് വേണം ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ക്യൂട്ട് പിക്കൊക്കെ സെലക്ട് ചെയ്ത് കളർ ചെയ്ത് ബോർഡർ കൊടുത്ത് നല്ല സെറ്റാക്കി എടുത്ത് അതിൻ്റെ അരുമൊക്കെ നല്ല മട്ടത്തിൽ ഇങ്ങനെ നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് എടുത്തെടുക്കണം. അപ്പം നല്ല ക്യൂട്ട് പിക്ചേഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ക്യൂട്ട് എന്ന് പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്ത് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് മാത്രം തിരഞ്ഞെടുത്ത് പിക്ക് വരക്കുക. പിന്നെ ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് ഡപ്പ അങ്ങനെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കഷ്ണങ്ങളിൽ ഒട്ടിച്ച് അതിൻ്റെ മുകളിലൂടെ പ്ലാസ്റ്റർ ഒട്ടിച്ചെടുക്കണം. അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ഈ ക്യൂട്ട് പിക്ചേഴ്സ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ നമ്മൾ വീണ്ടും പ്ലാസ്റ്റർ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ എടുത്ത് വന്നതിന് ശേഷം ഈ പ്ലാസ്റ്റർ ഈ ഡപ്പമെന്ന് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഡപ്പമെന്ന് പറിച്ചെടുക്കാൻ. എന്നിട്ട് ഇത് നല്ലോണം സൈഡ് നല്ല സ്റ്റിക്കറിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യണം കേട്ടോ. കാരണം ആ ഒരു സ്റ്റിക്കറിൻ്റെ ഒരു വൈറ്റ് ഭാഗം നല്ല വൃത്തിയിലുണ്ടാവണം, എന്നാലേ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അത്
ഈ ക്യൂട്ട് സ്റ്റിക്കർ നമുക്ക് ബാഗിൽ, നമ്മുടെ നോട്ട് ബുക്കിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും ഒട്ടിക്കാൻ പറ്റും. നല്ല സ്റ്റിക്കി ആയിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലുള്ള ബട്ടർ പേപ്പർ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ കഴിയും. അപ്പം നല്ല സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല യൂസ്ഫുള്ളാണിത്. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സാർക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കാം. അപ്പം പുതിയൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, thank you.